ഇതിന്റെ ചേച്ചി ഫോട്ടോ കണ്ടോളാം വയ്യ.
ചേച്ചി കണ്ടോളാം പോയി.
ദേ, ഡേ, മക്കളെ.
ലൈറ്റ് ഇടണോ മോനെ?
ആ, അത് ലൈറ്റ് ഉണ്ടായിരുന്നു. ആ, ഇച്ചിരി വലുതാ, വാലൊക്കെ ഉണ്ട്. എന്നാലും ചെറുതാ. എന്നാലും അത്ര ഇല്ല.
പിന്നെ ഇത് മതി. കാരണം ഇത് വിഷമുള്ളതല്ലേ, ഇത് പേടിച്ചിരിക്കുക ഇത്.
പോവാ പാമ്പ് എന്തോ പറയാ.
ഞാൻ ഇതിങ്ങനെ വരുന്നുണ്ട്.
ഓ.
ഇതാണ് അണ്ണൻ്റെ അവിടെ നിന്ന്.
ഇതിന് ഒരു മാസത്തേക്കൊന്നും ഒന്നും വേണ്ടല്ലോ. ഈ ചേര, ഈ ചേര. അതൊക്കെ ഇവിടുത്തെ ഒരു സ്ഥിരം സ്ഥിരം ശല്യക്കാരനാ. ഇങ്ങോട്ട് വാ. ഇത് അതിന് വണ്ടിയുടെ ആ ചാക്കിഞ്ഞിട, ചാക്കിഞ്ഞിട്. ഇതേ ആ ചാക്കിഞ്ഞിട. ഇല്ല, ഇത്
ആ ചാക്ക് ഞാൻ
അവിടെ ഒരു ചാക്കിരിക്കുന്ന അതിഞ്ഞിട്. സംസ്ഥാന ഉരകമായി പ്രഖ്യാപിക്കാൻ പോകുന്ന സാധനമാ.
സംസ്ഥാന പാമ്പ്.
അല്ല, സംസ്ഥാന പദവി കൊടുക്കാൻ പോയ. ഇത് ഉണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട കൊച്ചു പാമ്പുകളും മൂറ് ഇത് ഈ ചേര വീട്ടിലുണ്ടെങ്കിൽ, അല്ല ഇവിടെ ഈ പരിസരത്തുണ്ടെങ്കിൽ നല്ലതാ. ഇത് ഈ ചെറിയ പാമ്പുകളൊന്നും വരത്തില്ല. പിന്നെ ഈ കൊച്ചുങ്ങളുണ്ടായോണ്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ നിന്ന് മാറ്റാവുന്നു. പിടിച്ചു തരട്ടെ.
ഇയാളെ കാരണത്ത് ഇറങ്ങി ഓടുന്നത് ചേരാകെ ഇരിക്കില്ല, പാമ്പാണെങ്കിൽ ഇരിക്കും.
ഇത് ഇവിടെ അങ്ങനെ അപ്പുറത്തോട്ടാണ്, അപ്പുറത്ത് അയ്യത്തോട്ട് അങ്ങോട്ട് വിടത്തിട്ട് ഇവിടെ കടിച്ചാ കടിച്ച് പറയും. ഇത് വല്ല ഇല്ല വാളയുടെ മീൻ്റെ പല്ല് കണക്ക് ഭയങ്കര വില.
തലയെ പിടിച്ച് ഇറങ്ങി.